ഉറക്കനെ സംസാരിച്ച് പോലും കേൾക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. വെള്ളം കൂടും വെള്ളം കൂടും എന്ന് പറഞ്ഞുകൊണ്ട് ദാഹിച്ച വെള്ളം പോലും കൊടുക്കാതെ അവൻ്റെ അരികത്തിരിക്കുന്ന ഒരു ഉമ്മാൻ്റെ ഒരു അവസ്ഥ. അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ആമിന. എൻ്റെ മോൻ ഫൈസൽ മൂന്നര വർഷമായി ഡയാലിസിസ് ചെയ്യുന്നു. ഇക്ര ഹോസ്പിറ്റലിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം അവന് തീർത്തും വയ്യ, സംസാരിച്ച ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഡോക്ടർ അവസാനമേ പറഞ്ഞിരിക്കുന്നത് കൂടുതൽ നാൾ നീണ്ടു പോകാതെ കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ അതിനായി യാതൊരു വഴിയുമില്ല. ഞങ്ങൾക്ക് അതിനായിട്ടൊരു തുക ആവശ്യമാണ്. ഞങ്ങളുടെ കൈവശമൊന്നുമില്ല. നല്ലവരായ നിങ്ങളുടെ സഹായം കിട്ടിയെങ്കിൽ മാത്രമാണ് എൻ്റെ മോൻ്റെ ജീവിതം ഇനി മുന്നോട്ടുള്ളൂ. അതിനുവേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ദയവായി നിങ്ങളുടെ സഹായം എൻ്റെ മോനിലേക്ക് എത്തിച്ച് എൻ്റെ മോനെ രക്ഷിക്കണം എന്നൊരു ഉമ്മയുടെ അപേക്ഷയാണ്. ഈ അപേക്ഷ നിങ്ങൾ കണ്ടില്ല എന്ന് വെക്കരുത്.
അസ്സലാമു അലൈക്കും. ഇതാണ് ഫൈസലിൻ്റെ വീട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സഹായിക്കുക. എത്രയും പെട്ടെന്ന് ഷിഫയാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.